ടി വി ചാനലുകളിൽ തിളങ്ങി നിന്ന ഒരു പിന്നണി ഗായിക സംസ്ഥാനത്തെ ഹൈടെക് പെൺവാണിഭ സംഘത്തിലെ മുഖ്യ കണ്ണിയെന്നുറപ്പിച്ചത് തന്ത്രപരമായ നീക്കത്തിലൂടെയാണ്. എന്നാൽ അവസാന നിമിഷം അവർ പിന്മാറുകയായിരുന്നു. ഓപ്പറേഷൻ ബിഗ് ഡാഡിയുടെ ഭാഗമായിട്ടായിരുന്നു നീക്കം. രാഹുൽ പശുപാലനെയും ഭാര്യ രശ്മി നായരെയും കുടുക്കിയ ഓപ്പറേഷന്റെ ഭാഗമായിരുന്നു ഇതും. ഏജന്റ് വഴിയായിരുന്നു പിന്നണി ഗായികയിലേക്ക് സംഘം എത്തിയത്. പിന്നീട് നേരിട്ട് വിളിക്കുകയും ചെയ്തു. ഈ സംഘത്തിലെ മറ്റു പലർക്കും അൻപതിനായിരം രൂപയായിരുന്നു ഏജന്റ് ആവശ്യപ്പെട്ടത്. എന്നാൽ പിന്നണി ഗായികയ്ക്ക് വേണ്ടി ചോദിച്ചത് ഇരുപത്തയ്യായിരം രൂപയും. ഇതോടെ ഇടപാടുറപ്പിച്ചു. പിന്നെ ഗായികയുമായി നേരിട്ട് സംസാരിച്ചു. ഇടപാട് മുടങ്ങിയ ശേഷം ഗായികയുമായി വീണ്ടും വിളിച്ചു. ഗൾഫ് വ്യവസായിക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞായിരുന്നു ഗായികയെ വിളിച്ചത്. എല്ലാം സമ്മതിക്കുകയും ചെയ്തു. ഫോണിൽ വളരെ സരസമായിട്ടാണ് അവർ സംസാരിച്ചത്. ഇടപാട് നടക്കില്ലെന്ന് പറഞ്ഞപ്പോൾ ഇനിയും സമയമുണ്ടല്ലോ എന്നായിരുന്നു ഗായികയുടെ മറുപടി. അത്യാവശ്യ ഷൂട്ടുള്ളതിനാൽ ഇന്ന് പറ്റില്ലെന്നായിരുന്നു നിലപാട്. ഇവർക്ക് ഒന്നിലേറെ ഏജന്റുമാരുണ്ടെന്നും പോലീസിന് സൂചന ലഭിച്ചു. ഗൾഫ് വ്യവസായി എന്ന് പറഞ്ഞ് പോലീസിലെ ഉന്നതർ നേരിട്ടാണ് ഗായികയുമായി ഇടപാട് നടത്തിയതെന്ന സൂചനയും മറുനാടൻ മലയാളിക്ക് ലഭിച്ചു. ഈ ചർച്ചയുടെ ഭാഗമായി നടന്ന ഇടപാട് നടന്നിരുന്നുവെങ്കിൽ പെൺവാണിഭ റാക്കറ്റിലെ സുപ്രധാന കണ്ണിയായിരുന്നേനെ വലയിൽ കുടുങ്ങുക എന്ന നിലപാടിലാണ് പോലീസ്.